അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ ഇന്നോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ആരാധനാ കർമ്മങ്ങളും പ്രാർത്ഥനകളും മറ്റു ഇബാദത്തുകളൊക്കെ അള്ളാഹുവിലേക്ക് എത്തിപ്പെടേണ്ടതുണ്ട്. നമ്മുടെ പരലോകജീവിതത്തിനത് കാരണമാണ്. അതിന് ഭയഭക്തി ആവശ്യമാണ്. ഇതൊരു ക്ലാസ്സല്ല, ഒരു ഹദീസ് വായിക്കുക, നിത്യജീവിതത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഗ്രഹിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒതുങ്ങുന്നൊരു ചെറിയ പരിപാടിയാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളുവാൻ നമ്മൾ തയ്യാറാവണം. പണ്ടെന്നോ പഠിച്ച വിഷയങ്ങൾ അതേമായി തുടർന്ന് പോരുക എന്ന രീതി ഒഴിവാക്കിയിട്ട് ഹദീസിൻ്റെയും ഖുർആനിൻ്റെയും അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയ വിഷയം നമ്മൾ മനസ്സിലാക്കിയതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതാണ് ഈ ക്ലാസ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പരലോകത്ത് വിജയത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരിക എന്നതാണ്. ഇന്നത്തെ വിഷയം ഭയഭക്തിയാണ്. ഭയഭക്തിയുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് വായിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഖുർആൻ സൂചകങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു തആല പറയുകയാണ് സൂറത്തു ആലിമ്രാനിൽ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാത്തി, വിശ്വാസികളെ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് ആലിമ്രാനിൽ പറയുന്നു. അതുപോലെ തന്നെ സൂറത്ത് തഗാബുനിൽ പറയാണ്, ഫത്തഖുല്ലാഹ മസ്തത്താഴത്തും, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, മസ്തത്താഴത്തും നിങ്ങൾക്ക് കഴിയുന്ന അത്ര. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും പല കഴിവുകളാണ്, പല ജാതി കഴിവുകളാണ്. ഓരോരുത്തരും കഴിയുന്ന കഴിവനുസരിച്ച് അവൻ നൽകിയ അള്ളാഹു നൽകിയ കഴിവ് നിയമത്തനുസരിച്ച് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നാണ് സൂറത്ത് തഗാബുൽ അള്ളാഹു പറയുന്നത്. അതുപോലെ തന്നെ സൂറത്തു അഹ്സാബിൽ അള്ളാഹ് പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, വഖൂലു നിങ്ങൾ പറയണം, ഖൗലൻ സദീദ, നല്ല നല്ല വാക്കുകൾ മാത്രം. ജീവിതത്തിൽ ആവശ്യമുള്ള അനാവശ്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ആവശ്യമുള്ള കാര്യം, നല്ല നല്ല കാര്യങ്ങൾ മാത്രം പറയുക എന്നുള്ളതാണ് സൂറത്തു അഹ്സാബിൽ നമ്മൾ ഉദ്ദേശിച്ചുള്ളത്. അതുപോലെ തന്നെ വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ്, സൂറത്തു ത്വലാഖിൽ അത് പറഞ്ഞത്, വമൻ യത്തഖില്ല, അള്ളാഹുവിനെ ആരെയും സൂക്ഷിച്ചാൽ യജ്അൽ ലഹു, അവൻ ആക്കി കൊടുക്കും അള്ളാഹു തആല മഖ്റജ, ഒരു പുറപ്പെടുന്ന സ്ഥാനം. വയർസുഖുഹു, അവന് അള്ളാഹു തആല ഉപജീവനമാർഗം നൽകും. മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ ഉദ്ദേശിക്കാത്ത, കണക്ക് കൂട്ടാത്ത, അവൻ മനസ്സിലാക്കാത്ത വിഷയത്തിലൂടെ അള്ളാഹു തആല അവന് ഉപജീവനമാർഗം, ജീവിത സൗകര്യങ്ങൾ നൽകിയേക്കാം. അപ്പോ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുഴുവൻ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ ആയത്തൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ് വായിച്ച് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അൻ അബി ഉമാമ സുദയ്യിബ്നു ഇജ്ലാൻ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു ഖാല സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു ഫീ ഹിജ്ജത്തിൽ വദാ വിദാ ഹിജ്ജത്തിൽ വദാ ഫഖാല ഇത്തഖുല്ലാഹ വസല്ലു ഖംസക്കും വസൂമു ശഹ്റക്കും വഅത്തു സകാത്ത അംവാലിക്കും വഅതിഉ അമാറ ഉമറാഅക്കും തദ്ഖുലുൽ ജന്ന റബ്ബക്കും. അതായത് അബൂ ഉമാമ ബാഹിലിൽ നിന്ന് പ്രവാചകൻ ഹജ്ജത്തുൽ വദായിൽ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. തിരുമേനി സാഹ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക, അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കുക, റമളാൻ മാസത്തിൽ വ്യക്ത വ്രതമനുഷ്ഠിക്കുക, നിങ്ങളുടെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുക്കുക, നിങ്ങളുടെ ഭരണാധികാരികളെ അനുസരിക്കുക, എങ്കിൽ നിങ്ങളുടെ നാഥന്റെ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിച്ചേക്കാം എന്നാണ് ഹദീസ്. അതായത് സൂക്ഷ്മത, ഖുശൂഅ്, ജീവിതത്തിൽ തഖ്വ ഉണ്ടാവാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഹജ്ജത്തുൽ വദായിൽ വെച്ച് പറഞ്ഞത് പ്രസംഗം, അള്ളാഹുവിനെ സൂക്ഷിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന്, അഞ്ച് നേര നമസ്കാരം കൃത്യമായി നിർവഹിക്കുക എന്നുള്ളതാണ്. അത് പരമാവധി ജമാഅത്തോടു കൂടി നിർവഹിക്കാൻ, പള്ളികളിൽ പോയിട്ട് സൗകര്യമുള്ള ആൾ പള്ളികളിൽ പോവുക, വീട്ടിൽ നിസ്കരിക്കുക, അതില്ല സൗകര്യമില്ലാത്ത ആൾ വീട്ടിൽ നിന്ന് കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ജമാഅത്ത് നിസ്കരിക്കുക, കഴിയുന്നതും പള്ളിയിലേക്ക് വരാനുള്ള ശ്രദ്ധ ഉണ്ടാകുക. അതാണ് അഞ്ച് നമസ്കാരം. ഇതാണ് സൂക്ഷ്മ കാണിക്കാനുള്ള ഒരു കാര്യം. വസൂമു ഷഹറക്കും, നിങ്ങൾക്ക് തന്ന മാസമുണ്ട് റമളാൻ മാസം, നമ്മൾ മാസം ആരംഭിച്ചു കഴിഞ്ഞു, ഈ മാസം മുഴുവൻ നോമനുഷ്ഠിക്കുക നിങ്ങൾ ചെയ്യുക. വഅദ്ദു സക്കാത്ത അംവാലിക്കും, നിങ്ങൾക്ക് അള്ളാഹു നിഅമത്തുള്ള അനുഗ്രഹങ്ങൾ പലതാണ്. ആ അനുഗ്രഹങ്ങൾ വെച്ചുള്ള സാമ്പത്തികമായ അവസ്ഥ, അപ്പോ എന്തെല്ലാം സാമ്പത്തികമായ സ്രോതസ്സുകളുണ്ടോ അതിൽ നിന്ന് ഒരു നിശ്ചിത വിഹിതം നിങ്ങൾ സക്കാത്തായി പാവപ്പെട്ട ആളെ കൊടുക്കായി കൊടുക്കേണ്ടതാണ്. ഇത് നിങ്ങൾക്ക് സൂക്ഷ്മ കാണിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വ അതിയോ ഉമറാക്കും, നിങ്ങളുടെ ഉമറാക്കന്മാരെ, നിങ്ങൾ നേതാക്കന്മാരെ കണക്കാക്കിയ അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത ഭരണാധികാരികളാവട്ടെ, സമൂഹത്തിലുള്ള മറ്റുള്ള നേതാക്കന്മാരാവട്ടെ, അവരെന്തെങ്കിലും നിർദ്ദേശിച്ചാൽ ആ നിർദ്ദേശം ഉൾക്കൊണ്ട് പാലിച്ച് ജീവിക്കാൻ നിങ്ങൾ ചെയ്യുകയും. ഇതാണ് മറ്റൊന്ന് തഖ്വ ഉണ്ടാവാനുള്ള മറ്റൊരു കാര്യം. അതുപോലെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തദ്ഖുലു ജന്നത്ത റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിന്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാം എന്നാണ് ഈ ഹദീസ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതാണ് തഖ്വ ഉണ്ടാവാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ തഖ്വ ഉണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥന പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന ബോർഡ് എഴുതിയിട്ടുണ്ട്. ആ പ്രാർത്ഥന പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കാം. അസാലെ അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്നഹു സലമ ഖാന യഖൂലു അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. ഈ പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തഖ്വ ഉണ്ടാവാൻ, സൂക്ഷ്മ ഉണ്ടാവാൻ, ജീവിതത്തിൽ ഒരു ഭയഭക്തി ഉണ്ടാവാൻ നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൽ ഹുദാ നേർവഴി, വത്തുഖ പിന്നെ സൂക്ഷ്മത, വൽ അഫാഫ പരിശുദ്ധി, വൽ ഗിന ഐശ്വര്യം. ഈ കാര്യങ്ങൾ എന്നോട് ചോദിക്കുമെന്നാണ് ഈ പ്രാർത്ഥനയിലൂടെ പഠിച്ചത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിന എന്ന് പറഞ്ഞു നോക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിന, ഗിന ഐശ്വര്യം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചാൽ അല്ലാഹു തആല നമുക്ക് തഖ്വ നൽകാനുള്ള അർഹത നൽകും. അല്ലാഹു അനുഗ്രഹിക്കുമാട്ടെ. അസ്സലാമു അലൈക്കും.